രാവിലെ ഞങ്ങളുടെ പുതിയ വാടക വീട്ടിൽ നിന്നും ഉറക്കമെണീക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. എൻ്റെ ഫാനൊക്കെ ഇട്ട് വെച്ചേക്കാണ്. ഒരു ടേബിൾ ഫാനുണ്ട് എനിക്ക്. ഒരു ചെറിയ റൂമാണിത്. സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു ജനലും ഉണ്ട്. വേറെ സാധനങ്ങളൊന്നുമില്ല. ജനലൊക്കെ പൊട്ടിയിരിക്കുകയാണ്, കുഴപ്പമില്ല. ജനലൊക്കെ തുറന്നപ്പോൾ തന്നെ കാണാം സൂര്യൻ നല്ല കട്ടയ്ക്ക് ഉദിച്ചിരിക്കുകയാണ്. നല്ലൊരു വൈബാണത്. ഇതാണ് കൊച്ചു റൂം. ആ സൂര്യൻ ഉദിച്ചിരിക്കുകയാണ്. ഇതിനോട് ഫ്രണ്ടിൽ തന്നെ വേറൊരു വീടുണ്ട്. അതിനപ്പുറത്ത് റോഡാണ്. നേരത്തെ ഇവിടെ മൊത്തം റബ്ബറും തോട്ടങ്ങളാണ്, അതെല്ലാം മുറിച്ച് കളഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ വായും മുഖമൊക്കെ കഴുകി വന്നപ്പോഴത്തേക്ക് ചായ കൊണ്ടുവന്നു. ചായയും കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം വീടെല്ലാം ഒന്ന് വൃത്തിയാക്കാൻ, പഴയ വീട്. അപ്പോൾ എങ്ങനെയുണ്ട് വീഡിയോ? രാവിലത്തെ ഇഷ്ടപ്പെട്ടോ? ഇനി അടുത്ത വീഡിയോ ഞാൻ പിന്നെ കാണിക്കാം. ഓക്കെ അല്ലേ?
കൊള്ളാം സാറേ, എന്നാലും ചായ കുടിച്ച് സമയമില്ല.